തലാഷിൽ തന്നെ ഒരു ഇൻസിഡൻ്റ് ഉള്ളത്, ഒരു അവസാനത്തിൻ്റെ ക്ലൈമാക്സ് സീനിൽ ഇയാൾ ഒരു അണ്ടർ വാട്ടർ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതിലാണ് ആ ഗോസ്റ്റിനെ കാണിക്കുന്നത് ശരിക്കും, അയാളെ സേവ് ചെയ്യുന്നത് വന്നിട്ട്.
അതെ അതെ അതെ
അത് കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നൊരു ഇതുണ്ട് സർഫസിലേക്ക്. അപ്പോൾ ഇത് ശരിക്കും കടലാണല്ലോ.
അതെ അതെ.
അപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തൊക്കെ കടലിൻ്റെ ഇത് തന്നെയാണ്. അണ്ടർ വാട്ടർ ചെയ്തത് അല്ല, അണ്ടർ വാട്ടർ ചെയ്തത് അണ്ടർ വാട്ടർ ഒരു വലിയൊരു അണ്ടർ വാട്ടർ ഒരു സ്റ്റുഡിയോ ഉണ്ട് ലണ്ടനിൽ ചെയ്തത്.
ഉം.
പക്ഷേ പുറത്തേക്ക് വരുന്നത് ഇത് പുറത്തേക്ക് വരുമ്പോൾ എനിക്ക് ഉണ്ടായിരുന്നത് കടലിൻ്റെ ടെക്സ്ചർ തന്നെ വേണം എന്നുള്ള രീതിയിൽ ചെയ്യണമെങ്കിൽ ഞാൻ പോണ്ടിച്ചേരിയിലാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ആ ആ.
ഇത് പോണ്ടിച്ചേരിയിലൊരു സ്ഥലം കണ്ടുപിടിച്ചു. അങ്ങനെ ഭയങ്കര തിരമാലയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് പോയി എനിക്ക് ആ ഒരു സമയത്ത് തന്നെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ആ ഒരു നൈറ്റ് ആണെങ്കിൽ പോലും നൈറ്റിൽ ആകുമ്പോൾ ഒന്നും കാണില്ലല്ലോ ശരിക്കും.
അതെ അതെ.
അപ്പോൾ കടലിൽ എനിക്ക് ലൈറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ആ പോണ്ടിച്ചേരിയിൽ ഈസ്റ്റിലാണല്ലോ കടൽ. അപ്പോൾ ഒരു സമയത്ത് ഒരു 5:30 5:45 രാവിലെ ആകുമ്പോഴാണ് ആ ഒരു ചെറിയ സ്കൈയിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ലൈറ്റ് വരിക. അപ്പോൾ ആ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ എനിക്ക് വെള്ളത്തിൽ കിട്ടണം.
വെള്ളത്തിൽ കിട്ടുക. ആ,
ആ കിട്ടിയിട്ട് ആ സമയത്ത് ഷൂട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു എനിക്ക് ഈ സമയത്താണ് ഷൂട്ട് ചെയ്യേണ്ടത് വരുന്നത്. അവരൊന്നും ഒരു പ്രോബ്ലം ഇല്ല. 5:15 മുതൽ വന്നിട്ട് അവിടെ വെള്ളത്തിൽ നിൽക്കുക ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്.
റെഡിയാണ് ആ റിഫ്ലക്ഷൻ കിട്ടാൻ.
ആ സമയം ഞാൻ പറയാം, ആ സമയം വരുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ നിന്ന് റെഡി ആയിട്ട് ഇങ്ങനെ ഇത്രയും വെള്ളത്തിൽ കടലിൽ ഇങ്ങനെ നിൽക്കുക.
റെഡിയാണ്. അതൊക്കെ അവരുടെ ഒരു ഡെഡിക്കേഷനാണ്, വെറുതെ താരമാവുന്നതല്ല.
ഡെഡിക്കേഷൻ അല്ല, വെറുതെ തരാമെന്നല്ല.
ആ
എന്നുവെച്ചാൽ ശരിക്കും ഡെഡിക്കേഷനോടുകൂടി ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്ത ആൾക്കാർ താരങ്ങളാവുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
ആ ഓ.